പൃഥ്വിരാജ് ചിത്രം ബ്രോഡാഡിയുടെ സിനിമയുടെ സെറ്റിൽ പീഡനം. ഏഷ്യാനെറ്റ് ന്യൂസ്. പ്രത്യേകം ശ്രദ്ധിക്കണം, സിനിമയുടെ സെറ്റിൽ പീഡനം. ഒന്നുകൂടി പറയാണ്, സിനിമയുടെ സെറ്റിൽ പീഡനം.
നമസ്കാരം.
ഏഷ്യാനെറ്റ് വാർത്ത.
ഏഷ്യാനെറ്റിൻ്റെ മുപ്പത്തൊന്നാം വാർഷികമാണ്. നമ്മുടെ ചരിത്രം, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം രേഖപ്പെടുത്തുന്നത് ഏഷ്യാനെറ്റിൻ്റെ കൂടെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇന്ന് പി ജി സുരേഷ് കുമാർ അഭിമാനപൂർവ്വം പറയുമായിരുന്നു, കേരളത്തിൻ്റെ ചിന്താഗതിയെ നിയന്ത്രിച്ചതിൽ ഏഷ്യാനെറ്റിനുള്ള പങ്ക്. അതെ, അത് ശരിയാണ്. കാരണം ഏഷ്യാനെറ്റാണ് കേരളത്തിൻ്റെ പൊതുബോധത്തെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും വലിയ ശക്തിയെന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ബി ജെ പി നേതാവായ രാജീവ് ചന്ദ്രശേഖർ ഏഷ്യാനെറ്റിനെ വാങ്ങിച്ചിട്ടുള്ളത്. നമ്മൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല. ഈ എ എം എം എ അമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതുപോലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങളുടെ ഇടയിൽ പ്രമുഖ നടന്മാരാരും തന്നെ മാധ്യമങ്ങളെ നേരിട്ട് കാണാനായിട്ട് തയ്യാറായില്ല. ആകെ കൂടി തയ്യാറായത് പൃഥ്വിരാജും ടോവിനോയും മാത്രമാണ്. രണ്ടുപേരും മാധ്യമങ്ങൾക്കെതിരെ സംസാരിക്കേണ്ടായി. മാധ്യമങ്ങൾ പലപ്പോഴും കാഴ്ചക്കാരായി അതിനു മുമ്പിൽ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുകയായിരുന്നു പൃഥ്വിരാജിന് അതിനെതിരെ എന്ത് ഏഷ്യാനെറ്റ് ചെയ്യുന്നുള്ളത്. നമുക്ക് പൃഥ്വിരാജ് പറഞ്ഞതൊന്ന് കേൾക്കാം.
ആ വിവരം ശരിയാണ് എന്ന കാര്യം പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി എന്താണ് എന്നതും കൃത്യമായി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അങ്ങ്
എവിടെ വന്നു? എനിക്കറിയാം, എവിടെയാണ് വന്നത്? ചാനലുകളിലോ?
ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ചാനലുകളിൽ വന്നിട്ടുണ്ട്.
പുറത്ത് എവിടെ വന്നു? ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം എന്നാണ് എന്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും? ഇങ്ങനെ ഒരു തിരുത്തൽ, ശരിയായ ദിശയിലേക്കുള്ള ഒരു വഴിമാറ്റി വിടൽ ആദ്യം നടന്നത് മലയാള സിനിമയിലാണ് എന്ന് ഇന്ത്യൻ സിനിമാ മേഖലയുടെ ചരിത്രം ഒരിക്കൽ രേഖപ്പെടുത്തും.
പൃഥ്വിരാജിൻ്റെ ചോദ്യം, അത്രയും വിശുദ്ധമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന കാര്യം? അത് കൃത്യമായിട്ടുള്ള നിറന്തലയ്ക്കുള്ള ഒരു അടിയാണ്. കേരളത്തിലെ പൊതുബോധമാണിപ്പോൾ. അത് കൃത്യമായി പറഞ്ഞപ്പോഴേ മാധ്യമങ്ങൾക്ക് അതിൽ വല്ലാത്ത വിഷമമുണ്ടായി. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയായിരുന്നു പൃഥ്വിരാജിനെതിരെയുള്ള ഒരു ആക്രമണം അത് ഉടൻ തന്നെ വരും എന്നുള്ളത് അറിയാമായിരുന്നു. മാധ്യമങ്ങളുടെ ഒരു പ്രതികാരം, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് മാധ്യമങ്ങളുടെ വലിയ ഭാഗം കൈകാര്യം ചെയ്യുന്ന ഏഷ്യാനെറ്റ്.
ബ്രോഡാഡിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരായ പീഡന പരാതിയുമായി യുവതി. ചിത്രീകരണ സമയത്ത് ഹോട്ടലിൽ വെച്ച് മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം പീഡിപ്പിച്ചുവെന്നാണ് യുവതി ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തിയത്. നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ല എന്നും ഈ സംഭവത്തിന് ശേഷം കുടുംബജീവിതം തകർന്നെന്നും യുവതി പറയുന്നു. പരാതി ഉയർന്ന ശേഷവും എമ്പുരാൻ സിനിമയുടെ ഭാഗമായും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും യുവതി ആരോപിക്കുന്നു. ഞങ്ങളുടെ ബംഗളൂരു പ്രതിനിധി സാവിത്രിയുമായി പരാതിക്കാരി സംസാരിച്ചിരുന്നു. ആദ്യം ആ ശബ്ദ സന്ദേശം കേൾക്കാം.
എന്താണ് അന്ന് സംഭവിച്ചതെന്നുള്ളതിനെ പറ്റിയിട്ട് with all your protecting your privacy ഒന്ന് നമ്മളോടൊന്ന് സംസാരിക്കാമോ?
വളരെ മുമ്പ് സംസാരിച്ച് ഉറപ്പിച്ച കാര്യങ്ങളാണ് പറയാൻ പോകുന്നതെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു നാടകം അവതരിപ്പിക്കുന്നത്? സംസാരിക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു കോളിൻ്റെ തുടക്കം വെച്ച് കാണിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള സംഭവം പറയട്ടെ, അത് കേൾക്കട്ടെ.
ആ എന്നെ അന്ന് ഞാൻ അതായത് ഞാൻ ഓൾറെഡി ഈ ബ്രോഡാഡിയുടെ ലൊക്കേഷനിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. നാലാമത്തെ ഇപ്പോൾ എനിക്ക് ഇന്ന ഇന്ന ഷെഡ്യൂൾ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിക്കുമായിരുന്നു. വിളിച്ചപ്പോൾ എനിക്ക് അങ്ങനെ സംശയമൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ തന്നെ ബുക്ക് ചെയ്ത്, അതായത് ഞാൻ ബുക്ക് ചെയ്തതെന്ന് വെച്ചാൽ ഈ ലൊക്കേഷനിലുള്ള എല്ലാ ക്രൂവും ഉള്ള സെയിം ഹോട്ടല്. അപ്പം അവിടെ ഞാൻ റൂം ബുക്ക് ചെയ്തു.
സിനിമയുമായുള്ള ബന്ധം ഇവർ തന്നെ പറയുന്നത് ഹൈദരാബാദിലെ ആ ഹോട്ടലിൽ ഇവർ തന്നെയാണ് റൂം ബുക്ക് ചെയ്തത് എന്നതാണ്.
ത്തേക്ക് ഞങ്ങൾ വെക്കേറ്റ് ചെയ്ത് വീട്ടിലേക്ക് പോയി.
ഹോൾ ക്രൂ താമസിച്ചിരുന്ന ഹോട്ടലിൽ തന്നെയായിരുന്നു ആ, താമസിച്ചിരുന്നത് അല്ലേ?
അതെ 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 അതെ. അതുകൊണ്ട് ഒരുവിധ സംശയമില്ല. എന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തൊക്കെ ഇവരെല്ലാവരും ഉണ്ട്. എനിക്ക് പേര് ഞാനിപ്പം പറയുന്നത് ശരിയല്ല, പക്ഷെ എനിക്കറിയാവുന്ന ഒത്തിരി പേര് അതേ ഹോട്ടലിൽ അതേ സ്ഥലത്ത് തന്നെയുണ്ട്.
പറയാം.
അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഒരു ഡൗട്ട് തോന്നത്തില്ല.
ആ സിനിമയിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാരും ഉണ്ട് അല്ലേ?
ആ ഷൂട്ട് അവർ കഴി എല്ലാവരും ഉണ്ട്. അതായത് പൃഥ്വിരാജ് സാർ മാത്രം, അവരല്ലാതെ ആ ക്രൂ ഫുൾ ആ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്.
ഓക്കെ.
അതും രണ്ടു ദിവസം ഞങ്ങൾ
ആ അല്ല, ഇപ്പൊ അവിടെ ചെക്ക് ഇൻ ചെയ്ത ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പോലീസിന് വെരിഫൈ ചെയ്യണം.
എല്ലാം ഉണ്ട് എൻ്റെ. ആ ഉണ്ട്, എൻ്റെ കയ്യിലുണ്ട്. മേക്ക് my trip വഴിയായിരുന്നു. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എൻ്റെ കയ്യിലുണ്ട്.
ആ അത് പോലീസ്
ഞങ്ങൾക്ക് പോലീസുകാർക്ക് കൊടുത്തായിരുന്നു. അന്ന് അവർ അവിടുത്തെ സി സി ടി വി ദൃശ്യമൊക്കെ എടുത്തിട്ടുമുണ്ട്.
ഓക്കെ ഓക്കെ ഹോട്ടലിലെ സി സി ടി വി ദൃശ്യമെല്ലാം എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ എന്താ ഹൈദരാബാദ് പോലീസ് പറയുന്നത്? കേസ് എടുത്തിട്ടുണ്ട്.
ആ എടുത്തിട്ടുണ്ട്.
ഇപ്പൊ എന്താ ഹൈദരാബാദ് പോലീസ് പറയുന്നത് കേസിന്റെ സ്റ്റാറ്റസിനെ പറ്റി?
ഇപ്പോൾ എന്താ ഹൈദരാബാദ് പോലീസ് പറയുന്നത് കേസിൻ്റെ സ്റ്റാറ്റസിനെ പറ്റി എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ ക്രൂവിനെ അറിയിച്ചപ്പോൾ അയാളെ മാറ്റി നിർത്തി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ ഇത് ഹൈദരാബാദിൽ നടന്നൊരു സംഭവം, സിനിമയുമായി ഡയറക്റ്റ് ബന്ധമില്ലാത്ത സംഭവം. എന്നിട്ട് പോലും ഇവരുപയോഗിക്കുന്നത് സിനിമയുടെ സെറ്റിൽ എന്നാണ്.
ആലോചിക്കണം, ഈ യുവതി അവർ തന്നെയാണ് ഹൈദരാബാദിലെ റൂം ബുക്ക് ചെയ്യുന്നത്. ആ ഹോട്ടലിൽ അന്ന് ഈ ക്രൂ താമസിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ക്രൂവുമായി ബന്ധപ്പെടുത്താനുള്ള ഒരേ ഒരു ബന്ധം. അതിനാണ് ബ്രോഡാഡി എന്ന് പറഞ്ഞ സിനിമയിൽ സെറ്റിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള വ്യാജ വാർത്ത ഏഷ്യാനെറ്റ് നൽകുന്നത്. ഏഷ്യാനെറ്റിൻ്റെ മുപ്പത്തൊന്ന് വർഷം അതിൻ്റെ അടയാളമാണ്. ഇന്നലെ എവിടെ നിൽക്കുന്നു ഏഷ്യാനെറ്റ്, ഇന്ന് എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. നമ്മൾ ഈ വാർത്തയ്ക്ക് നമ്മൾക്ക് നമ്മളിപ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് പറയുന്നതാണ്, നമുക്കിതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇതാണ് വാർത്ത, മുപ്പത്തൊന്ന് വർഷത്തെ വാർത്ത. അതെ, ഇവർ തന്നെ അവരുടെ ഫോൺ ട്രാക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഹൈദരാബാദ് പോലീസാണ് ഇത് അന്വേഷിക്കേണ്ടത്. അത് ചെയ്തോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഫോളോ അപ്പ് വിവരം അന്വേഷിക്കുന്നില്ല, പറയുന്നില്ല. പക്ഷേ ഉത്തരവാദി ആരാണ്? പൃഥ്വിരാജാണ്. ബ്രോഡാഡി എന്ന് പറഞ്ഞ സിനിമയാണ്. അതെ, അവിടേക്ക് എത്തിക്കുന്നതിൽ ഏഷ്യാനെറ്റ് വിജയിക്കുന്നു. ഏഷ്യാനെറ്റാണ് വ്യാജ വാർത്ത ചെയ്തതിൽ പോക്സോ കേസ് ഉൾപ്പെടുന്ന വകുപ്പുകൾ ഇട്ടിട്ട് നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ മാധ്യമപ്രവർത്തകരാണ് നിൽക്കുന്നത്. അവരുടെ മുപ്പത്തൊന്ന് വർഷം അത് പറയേണ്ടതാണ്, പറയേണ്ടത് തന്നെയാണ്. ഒരു
മലയാളികളെ ഒരു ചരടിൽ കോർത്തിണക്കിയ ഏഷ്യാനെറ്റ് പിറന്നിട്ട് ഇന്നേക്ക് മുപ്പത്തിയൊന്ന് വർഷം. ടെലിവിഷന്റെ പര്യായമായി മലയാളി മനസ്സിലുറപ്പിച്ച ആ കുടുംബം വളർന്ന് പടർന്ന് പന്തലിച്ച് വേരു പടർത്തി ലോക.
പറയേണ്ടതാണ്, പറയേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.